വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 15-ാം അധ്യായം 10 മുതൽ 20 വരെയുള്ള വചനഭാഗം. വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്നും വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഇട്ടുകൊടുക്കുന്ന ഇൻപുട്ടിന് ആനുപാതികമായ ഔട്ട്പുട്ട് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കാവൂ. ഹൃദയം എല്ലാ ചിന്തകളുടെയും എല്ലാ വികാരങ്ങളുടെയും എല്ലാ നന്മകളുടെയും തിന്മകളുടെയും ഉത്ഭവ കേന്ദ്രമാണ്. ഹൃദയത്തിൽ നന്മയായ ദൈവത്തെ നിറയ്ക്കാൻ നമുക്ക് സാധിക്കട്ടെ. വചനമാകുന്ന ദൈവത്തെ നമ്മൾ നിറയ്ക്കാൻ സാധിക്കട്ടെ. വചനമാകുന്ന ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നാൽ അവിടുന്ന് മാംസം ധരിച്ച് വാക്ക് രൂപത്തിൽ നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ മനോഭാവങ്ങളിലൂടെ, കാഴ്ചപ്പാടിലൂടെ പുറത്തു വരും. നന്മയുടെ ഉപകരണമാകാൻ നന്മയാകുന്ന വചനമാകുന്ന ദൈവത്തെ ഹൃദയത്തിൽ നിറയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Have a nice day. God bless you.